നമസ്കാരം. നമ്മുടെ നാട്ടിൽ ചൈൽഡ് ലൈൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. കുട്ടികൾക്ക് ചൈൽഡ് ലൈനിനെ ഏത് വിവരവും അറിയിക്കാം. ഈ ചൈൽഡ് ലൈൻ അപ്പോൾ തന്നെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി രംഗത്തെത്തും. ഈ ചൈൽഡ് ലൈൻ വഴി നിരവധി പീഡിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് ആശ്വാസമുണ്ടായിട്ടുണ്ട്. സംരക്ഷിക്കപ്പെടേണ്ടതാണ്, നല്ല ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ചൈൽഡ് ലൈനിന്റെ പ്രവർത്തകരായി വരുന്നവർ എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്? അവർക്കെന്ത് യോഗ്യതയാണുള്ളത്? അവർ കുട്ടികളുടെ കാര്യത്തിൽ കമ്മിറ്റ്മെന്റ് ഉള്ളവരാണോ? അവർ നീതിപൂർവം പ്രവർത്തിക്കുന്നവരാണോ? അവർ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്നവരാണോ? ഇത്തരത്തിലുള്ള ഒരു പരിശോധനയും നടക്കുന്നില്ല. പലപ്പോഴും ചൈൽഡ് ലൈൻ കുട്ടികളുടെ മാത്രമല്ല, പല കുടുംബങ്ങളുടെയും തകർച്ചയ്ക്കും നാശത്തിനും കാരണമാകുന്നു. അതിൻ്റെ ഒരു കാരണം, ഒരു കുട്ടിയുടെ ഒരു എഫ് I R register ചെയ്താൽ ഈ രജിസ്റ്റർ ചെയ്യുന്ന റിപ്പോർട്ട് കൊടുക്കുന്ന ചൈൽഡ് ലൈൻ പ്രവർത്തകന് ഏതാണ്ട് രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ രൂപ പ്രതിഫലം കിട്ടും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിസാരമായ ചില തർക്കങ്ങൾ, അത് കുടുംബത്തിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും അത് കേസാക്കി മാറ്റി കുടുംബം തകർക്കുകയും നിരപരാധികളെ ജയിലിലടക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇടപെടാനോ പരിഹരിക്കാനോ പോലീസിന് പോലും പരിമിതിയുണ്ട്. ചൈൽഡ് ലൈൻ ഒരു റിപ്പോർട്ട് കൊടുത്താൽ പോലീസിന് എഫ് I R എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പലപ്പോഴും കുടുംബങ്ങളിൽ അപ്പനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ അതിൽ പെട്ടുപോകുന്ന കുട്ടികൾ, അവർക്ക് മാനസിക പ്രശ്നമൊക്കെ ഉണ്ടാവുമെന്ന് തീർച്ചയാണ്. പക്ഷെ അപ്പന്റെയും അമ്മയുടെയും പ്രശ്നം പരിഹരിക്കപ്പെടാം. പ്രശ്നമുണ്ടെങ്കിൽ പോലും അവരോടൊപ്പം കഴിയുന്നതായിരിക്കും മക്കൾക്ക് ഇഷ്ടം. പക്ഷേ ഇതിൽ നാടകീയമായി ഇടപെടുന്ന ചൈൽഡ് ലൈൻ പ്രവർത്തകർ അത് വഷളാക്കുകയും അവരിൽ ഒരാളെ ജയിലിലാക്കുകയും കുട്ടികൾക്ക് മാനസിക പ്രയാസം കൂട്ടുകയും ചെയ്യുന്ന സാഹചര്യമേറെയുണ്ട്. പലപ്പോഴും പക വീട്ടുന്നതിന് വേണ്ടി ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തുന്ന ഇടപെടലുകൾ പല ജീവിതങ്ങളും തകർത്തിട്ടുണ്ട്. അത്തരമൊരു സംഭവത്തിന്റെ ഉത്തരവാദിയായ ചൈൽഡ് ലൈൻ പ്രവർത്തകനെ അഞ്ചു വർഷം ഇടുക്കിയിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷിച്ചു എന്ന സുപ്രധാനമായ വാർത്തയാണ് ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഈ സംഭവം അന്നു തന്നെ അതിശക്തമായ നിലപാടോടുകൂടി ഞാൻ വാർത്തയും വീഡിയോയും ചെയ്തിരുന്നു. മൂന്നാർ പരിസര പ്രദേശത്തുള്ള ഒരു സ്കൂളിലാണ് സംഭവം ഉണ്ടാവുന്നത്. സ്കൂളിന്റെ പേര് പറയാത്തതും അത് പോക്സോ കേസായതുകൊണ്ടാണ്. ആ സ്കൂളിൽ ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു. അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഈ സംഭവം ഉണ്ടാവുന്ന സമയത്ത്. ഈ കൗൺസിലർ അല്പം ഫോർവേഡ് ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. സ്കൂട്ടറിനും ബൈക്കിനുമൊക്കെയാണ് സ്കൂളിലെത്തുക. വളരെ നന്നായി സംസാരിക്കും, വളരെ മനോഹരമായി ഫാഷൻ സെൻസിൽ വസ്ത്രം ധരിക്കും. കുട്ടികൾക്ക് അവരോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അവിടുത്തെ അധ്യാപകരിൽ ഭൂരിഭാഗം പേരും അവർക്കെതിരായിരുന്നു. അവരെ പിന്തുണയ്ക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. ഈ അധ്യാപക കുടിപ്പകയുടെ ഭാഗമായി ഇവരെക്കുറിച്ച് ഒരുപാട് നുണക്കഥകൾ അവിടെ പ്രചാരത്തിലായി. ഇതിലെ എട്ടാം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വീട്ടിൽ ഈ ടീച്ചർ പോകുന്നു.
ആ ടീച്ചർ പോയത് വീട്ടുകാരുള്ളപ്പോഴാണ്. വീട്ടുകാർക്കറിയാം, അവരോടൊക്കെ നല്ല സൗഹൃദത്തിലാണ് ടീച്ചർ പെരുമാറുന്നത്. പക്ഷേ അധ്യാപകരിൽ ഒരാൾ ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് പറയുന്നു, വലിയ കുഴപ്പമാണ്, ഈ ടീച്ചറിന് ഈ കുട്ടിയുമായി ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നു. അവിടുത്തെ ചൈൽഡ് ലൈൻ പ്രതിനിധി ജോൺ ടി എഡ്വിൻ, അയാളുടെ പടമാണ് ഇപ്പോൾ കാണിക്കുന്നത്, ഇക്കാനഗർ സ്വദേശിയാണ്. ഈ ജോൺ ടി എഡ്വിൻ പാഞ്ഞെത്തുന്നു. എത്തുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? സ്കൂൾ വിടുന്ന സമയത്ത്. സ്കൂൾ കുട്ടികളൊക്കെ പിരിഞ്ഞു പോകുന്നു, കുറച്ച് കുട്ടികളൊക്കെ കളിച്ചോണ്ട് നിൽപ്പുണ്ട്, അധ്യാപകരും മിക്കവരും തന്നെ പോകുന്നു. ഈ ജോൺ എഡ്വിൻ ഈ കുട്ടിയെ ഒരു മുറിയിൽ കയറ്റി മുറി അടച്ച് കുട്ടിയോട് പറഞ്ഞു, ഇങ്ങനൊരു പരാതി ഈ ടീച്ചറെ കുറിച്ചുണ്ട്, നീ ആ പരാതി എഴുതി തരണം. ആ കുട്ടി പറയുന്നു, എനിക്കൊരു പരാതിയുമില്ല, ഇതൊക്കെ കള്ളമാണ്. അപ്പോൾ ജോൺ പറയുന്നു, പറ്റത്തില്ല, എഴുതി തന്നേ മതിയാവൂ. ഈ മുറിക്കകത്ത് കുട്ടിയെ കയറി അടയ്ക്കുന്നതും മറ്റും കൂട്ടുകാർ വെളിയിൽ നിന്ന് കാണുന്നുണ്ടെന്ന് ഓർക്കണം. അങ്ങനെ ഈ കുട്ടിയെ നിർബന്ധിച്ച് ഇയാൾ പേപ്പറും പേനയും കൊടുത്ത് ഈ ടീച്ചർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി എഴുതി മേടിച്ചു. പരാതി എഴുതി മേടിച്ചിട്ട് അപ്പോൾ തന്നെ മൂന്നാർ പോലീസിന് ഇത് കൈമാറി, പത്രക്കാരെ വിളിച്ച് വിവരവും കൈമാറി, പത്രങ്ങളിലേക്ക് വാർത്തയും വന്നു. പോലീസ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സാധാരണഗതിക്ക് ഇങ്ങനെയൊരു പരാതി കിട്ടിയാൽ പോലീസ് ആദ്യം ചെയ്യേണ്ടത് വനിതാ എസ് ഐയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസുകാർ പോയി ഈ ഇരയുടെ മൊഴിയെടുക്കുകയാണ്. അവിടെയാണ് തുടങ്ങേണ്ടത്. അതിനുശേഷം മാത്രമേ എഫ് I R ഇടാൻ പറ്റത്തുള്ളൂ. അന്ന് മൂന്നാർ സി ഐ ഇപ്പോൾ മലപ്പുറം ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പി ആയിരിക്കുന്ന റെജി കുന്നിപ്പറമ്പൻ എന്ന കോട്ടയംകാരനാണ്. സി ഐയുടെ നിർദ്ദേശാനുസരണം വനിതാ എസ് ഐ കുട്ടിയുടെ മൊഴിയെടുക്കാൻ ചെന്നു. കുട്ടി പറഞ്ഞു, ഇതൊക്കെ വെറും നുണയാണ്, എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ കൊണ്ട് പറഞ്ഞെഴുതിപ്പിച്ച് ഒപ്പിടിപ്പിച്ചതാണ്, ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്ന്. വനിതാ എസ് ഐ പ്രതിസന്ധിയിലായി. സി ഐയുടെ നിർദ്ദേശാനുസരണം കുട്ടിയുടെ മൊഴിയും എടുത്തുകൊണ്ട് വന്നു. ഓർക്കണം, പോലീസ് പോയത് ടീച്ചർക്കെതിരെ കേസെടുക്കാനുള്ള അടിസ്ഥാന മൊഴിക്കാണ്. എന്നാൽ അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പോലീസ് വിശദമായി അന്വേഷണം നടത്തി. ചൈൽഡ് ലൈൻ നേതാവ് ജോണിന്റെ മൊഴിയെടുത്തു, സാക്ഷികളായി കുട്ടികളുടെ മൊഴിയെടുത്തു. പലരുടെ മൊഴിയെടുത്തിട്ട് പോക്സോ ആക്ടിലെ അതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു വകുപ്പനുസരിച്ച് ഈ ജോൺ ഡി എഡ്വിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സ്വാഭാവികമായും വലിയ സമ്മർദ്ദമുണ്ടാകും. കാരണം ചൈൽഡ് ലൈനെതിരെ ആദ്യമായി കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ ചെയ്താൽ പലർക്കും ഈ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നതുകൊണ്ട് ചൈൽഡ് ലൈൻകാർക്ക് കേസെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. വാസ്തവത്തിൽ ഇത് ദുരുപയോഗിച്ചുകൊണ്ടൊരു വകുപ്പായിരുന്നു. പക്ഷേ ആ സി ഐ കേസെടുത്തു, ഇയാളെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു, ഇയാൾക്ക് ജാമ്യം പോലും നിഷേധിക്കപ്പെട്ടു. നാല് കൊല്ലത്തിന് ശേഷം ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇന്നലെ വിധി പറഞ്ഞു. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ നഷ്ടപരിഹാരവും അഞ്ചു വർഷം തടവുമാണ് ജോൺ ഡി എഡ്വിന് വിധിച്ചത്. വാസ്തവത്തിൽ കേരളത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു കേസ് വരുന്നത്. ഈ കേസ് വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യേണ്ടതാണ്. അനേകം നിരപരാധികൾ ഇതിനോടകം ഇങ്ങനെ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ആ പോലീസ് ഓഫീസർ മികവോടുകൂടി ഇടപെട്ടതുകൊണ്ട് നമ്മുടെ കേരള പോലീസ് ഇങ്ങനെ പ്രതീക്ഷിക്കാനൊന്നും കഴിയില്ല.
മികവോടെ ഇടപെട്ടതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു. മാത്രമല്ല, കേസന്വേഷണം മുമ്പോട്ട് പോയി കോടതി വിചാരണ നടക്കുമ്പോൾ മനോരമയുടെയും മാതൃഭൂമിയുടെയും ന്യൂസ് എഡിറ്റർമാരെയും പ്രാദേശിക ലേഖകരെയും വരെ സാക്ഷികളെ വിളിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഈ വാർത്ത ഞങ്ങൾക്ക് നൽകിയത് ഇയാളാണ്, ഇത് കൊടുക്കാൻ പ്രഷർ ചെയ്തത് ഇയാളാണ്. ഇതൊക്കെ ഇയാൾക്ക് വിനയായി മാറി. കുട്ടികളും പരിസരത്തുള്ളവരൊക്കെ ഇയാളെ തള്ളി പറഞ്ഞു. അങ്ങനെ അഞ്ചു വർഷത്തേക്ക് ഇയാളെ തടവിന് വിധിച്ചിരിക്കുന്നു. ഏറ്റവും ആഹ്ലാദകരമായ സന്തോഷകരമായ ഒരു വിധിയാണ്. അയാൾക്ക് ജാമ്യം പോലും കൊടുക്കാതെ ജയിലിൽ അടക്കണം. നിരപരാധിയായ ഒരു സ്ത്രീയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കള്ളക്കേസെടുക്കാൻ തുനിഞ്ഞ ചൈൽഡ് ലൈൻ പ്രവർത്തകന് കൊടുക്കുന്ന ശിക്ഷ. ഇങ്ങനെ കള്ളക്കേസുകൾ ആരും രജിസ്റ്റർ ചെയ്യരുതേ. ഒരു ചൈൽഡ് ലൈൻ പ്രവർത്തകനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി ഇത്തരം വൃത്തികേട് കാട്ടരുതേ എന്ന സന്ദേശവുമായാണ്. വാസ്തവത്തിൽ അതിനുശേഷം കള്ളക്കേസുകളിൽ കുറവ് വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഈ സംഭവം ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ചെറിയ ബുദ്ധിമുട്ടലുണ്ടാക്കിയത്. ഇതോടുകൂടി ആ പെൺകുട്ടി ഡിപ്രഷനിലേക്ക് പോയി. കാരണം എവിടെ ചെന്നാലും സ്കൂൾ കുട്ടിയെ പീഡിപ്പിച്ചവൾ എന്ന പേര് വന്നു. കഥ തിരിഞ്ഞു വന്നതും വാർത്ത വന്നതൊക്കെ പിന്നീടാണ്. ഈ ടീച്ചർ പിന്നീട് സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്നതാണ് വാസ്തവം. ആ ടീച്ചറുടെ ജീവിതം ദുഃഖകരമായി പോയി. ഒരിക്കൽ അവരോട് സംസാരിച്ച ഓർമ്മ എനിക്കുള്ളത് കൊണ്ട് തന്നെ പറയുന്നു, വളരെ മിടുക്കിയായി സംസാരിച്ചിരുന്ന ടീച്ചറുടെ ജീവൻ അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു തുടക്കമായി ഈ സംഭവം മാറി. എന്തായാലും ഈ ശിക്ഷ മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. ഇതിനുവേണ്ടി കൃത്യമായ നിലപാടെടുത്ത പോലീസിനും പ്രോസിക്യൂഷനും അഭിവാദ്യങ്ങൾ.